കുടുംബത്തിനൊപ്പവും സുഹൃത്തുക്കൾക്കുമൊപ്പം ഇപ്രാവശ്യത്തെ പെരുന്നാൾ ആഘോഷിക്കാനെത്തിയതായിരുന്നു സാബിർ. സാബിറിന്റെ മരണവാർത്ത ഏറെ ദുഃഖത്തോടെയാണ് ഓരോ മലയാളിയും കേട്ടറിഞ്ഞത്. കഴിഞ്ഞ ദിവസം ഏറെ ദുഃഖത്തോടെ കൂടി കേട്ട വാർത്ത തന്നെയായിരുന്നു കോഴിക്കോട് വടകര സ്വദേശിയായ സാബിറിന്റെ മരണം. കടന്നൽ കുത്തേറ്റ് മരിച്ചതായിരുന്നു കഴിഞ്ഞ ദിവസം സാബിർ. വിദേശത്ത് ജോലി ചെയ്യുന്ന സാബിർ ആഴ്ചകൾക്ക് മുമ്പാണ് പെരുന്നാൾ ആഘോഷത്തിനായി നാട്ടിലെത്തിയത്. വീട്ടുകാർക്കൊപ്പം പെരുന്നാൾ ആഘോഷം കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം തന്റെ സുഹൃത്തുക്കൾക്കൊപ്പം ഊട്ടിയിലേക്ക് യാത്ര തിരിച്ചത്. ഒരു ദിവസം ഊട്ടിയിൽ തങ്ങിയ സംഘം ഇന്നലെ ഉച്ചയോടെയാണ് കൂടല്ലൂരിലെത്തിയത്. സൂചിമലയിൽ നിന്ന് താഴോട്ടിറങ്ങിയ സാബിറിനാണ് ആദ്യം കടന്നൽ കുത്തേറ്റത്. ഇയാളെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മറ്റ് രണ്ടു പേർക്കും കുത്തേൽക്കുകയായിരുന്നു. അടുത്തടുത്ത വീടുകളിലായി ഒരുമിച്ച് കളിച്ചു പഠിച്ച് വളർന്നവരായിരുന്നു ഈ വിനോദയാത്ര പോയ മൂന്ന് പേരും. സാബിറിനെ കടന്നൽ കൂട്ടം പൊതിഞ്ഞപ്പോൾ രക്ഷിക്കാൻ ആസിഫും സിനാനും ഓടിയെത്തിയിരുന്നു. പക്ഷേ രക്ഷിക്കാനായില്ല. ആർക്കും അടുക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു കടന്നൽ ആക്രമണം. അധികം വൈകാതെ ആശുപത്രിയിൽ എത്തിച്ചതുകൊണ്ടാണ് ആസിഫിന്റെ ജീവൻ രക്ഷിക്കാനായതെന്ന് ചികിത്സാ ഡോക്ടർമാർ ബന്ധുക്കളോട് പറഞ്ഞു. സൂചിമല വിനോദസഞ്ചാര കേന്ദ്രത്തിലെ കൂറ്റൻ പാറക്കെട്ടിന് സമീപത്തായി ഫോട്ടോ എടുക്കുന്നതിനിടെയായിരുന്നു തേനീച്ച ആക്രമിച്ചത്.